നമ്മളിപ്പോൾ നിൽക്കുന്നത് പണ്ട് സ്കോട്ട്ലൻഡിൽ തല വെട്ടാൻ ഉപയോഗിച്ചിരുന്ന ഒരു മെഷീൻ്റെ മുന്നിലാട്ടോ.
The maiden എന്നാണ് ഇതിനെ പറയണേ കേട്ടോ.
ഇത് ആ കാലഘട്ടത്തിൽ വലിയ കുറ്റങ്ങൾ, ഇതുപോലെ രാജ്യദ്രോഹ കുറ്റം, അതുപോലെ കൊലപാതകം. അപ്പൊ ദേ നമ്മൾ ഈ പട കിടക്കണില്ലേ, ഈ മുതലാളി മേടിച്ചു. ഇത് മേടിച്ചിട്ട് നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ടാണ്. ഇതൊക്കെ നമ്മുടെ ബാക്കിൽ കിടക്കണൊക്കെ ബസ്സും ട്രാമും ഒരുമിച്ച്. ബസ് പോണു, ട്രാം ബാക്കിൽ.
മല്ലൂസിൻ യുകെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള്
അപ്പൊ നമ്മളിന്ന് എങ്ങടെ പോണേന്ന് അറിയാമോ?
സ്കോട്ട്ലൻഡ്.
അതെ, സ്കോട്ട്ലൻഡിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
അതെ, അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് സ്കോട്ട്ലൻഡ് ട്രിപ്പിന്റെ ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥന എത്തിക്കലൊക്കെ കഴിഞ്ഞു ഞങ്ങൾ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ
വീഡിയോ എടുക്കണം.
വീഡിയോ കാണാം.
അതെ സ്കോട്ട്ലൻഡിൽ കാണാം.
രണ്ടാമത്തെ
അപ്പോൾ ഞങ്ങളിപ്പോൾ എയർപോർട്ടിൽ എത്തിട്ടോ. നമ്മളിവിടെ ആൻഡ്രീം എയർപോർട്ടിൽ നിന്നാണ്, ബെൽഫാസ്റ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക്
ഗേറ്റിലേക്ക് പോവാണ് ഞങ്ങള്.
അതെ ഗേറ്റ് 10 നിന്നാട്ടോ, ഗേറ്റ് 10, അതിൽ നിന്നാണ് നമുക്ക് പോകേണ്ടത്.
ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു.
അപ്പൊ നമ്മള് ഫ്ലൈറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്.
Summer in Scotland. അപ്പൊ നമ്മൾ ഇത്തവണ ഹോളിഡേയ്സ് തീരുമാനിച്ചപ്പോ തന്നെ നമ്മൾ ഉറപ്പിച്ചിരുന്നു സ്കോട്ട്ലൻഡ് ആണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്.
Please remain seated with your seatbelt fastened. We recommend that you seatbelt fastened whenever you're seated.
ഞങ്ങൾ അതിന്റെ ഒരു ചാർട്ടൊക്കെ ഉണ്ടാക്കി നമ്മൾ കുറെ സ്ഥലങ്ങൾ കവർ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. ആദ്യത്തെ 3 ഡേയ്സ് നമ്മൾ എഡിൻബർഗും പിന്നെ നമ്മൾ ഗ്ലാസ്ഗോയാണ് ഉദ്ദേശിച്ചത്.
Take care of opening the place everything is very call
അതെ, നമ്മുടെ സ്കോട്ട്ലൻഡ് ട്രിപ്പിൽ ഞങ്ങൾ ടോട്ടൽ 5 ഡേയ്സ് ആണ് നമ്മുടെ ഇത്തവണത്തെ summer ഞങ്ങൾ ആഘോഷിക്കുന്നത്.
on board at any time. This cigarettes and vape.
അപ്പൊ അതിൽ 3 ദിവസം എഡിൻബ്രോയാണ്, 2 ദിവസം ഗ്ലാസ്ഗോ. അപ്പൊ നമ്മുടെ വീഡിയോസ് 1 by 1 ആയിട്ട് പാർട്ടായിട്ട് വരും, അല്ലെങ്കിൽ വലിയ വീഡിയോ ആയി മാറും. അതുകൊണ്ട് നമ്മൾ part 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 1, part 2, part 3 അങ്ങനെ എന്തോരം സ്ഥലങ്ങൾ കവർ ചെയ്യുന്നതനുസരിച്ചായിരിക്കും വീഡിയോസ് വരുന്നത്.
Cabin crew shortly joining you in the cabin. Refresh and eat, drink with it obvious.
അപ്പൊ ഇത് part 1 ആണ്.
Take a look at the feedback menu in your digital dashboard.
അപ്പൊ നമ്മുടെ Video ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക.
Use the handbrake range of folding by this soft brake and the snack your own mandate.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് നിലവിൽ support ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks. ഇനിയും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ like, Share, sub
So much choice.
കമന്റും ചെയ്യണോട്ടെ. പിന്നെ
അതെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ,
അപ്പൊ നമ്മൾ എഡിൻബ്രോയിലേക്ക് എത്തി തുടങ്ങി, നമ്മൾ ലാൻഡ് ചെയ്യാറായി. ഇനി നമ്മൾ എഡിൻബ്രോയിലെ വിശേഷങ്ങൾ പറയുന്നതായിരിക്കും.
ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും എഡിൻബ്രോ നല്ല ഗ്രീൻ ആയിട്ടാണ് ഇരിക്കുന്നത്.
നമ്മൾ ഫ്ലൈറ്റിൽ ഇരുന്ന് താഴേക്ക് നോക്കുമ്പോൾ എന്താ പറയാ, വയൽപ്പാടങ്ങളില്ല, നമ്മുടെ നാട്ടിലെ പാലക്കാടൊക്കെ കാണുന്ന പോലെ ബാർലി പാടങ്ങളാണ് ഈ കാണുന്നത് ഫുള്ളോട്ടോ.
ആ ഒരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് നല്ല സീനറിയാണ്.
അങ്ങനെ ഞങ്ങള് സ്കോട്ട്ലൻഡിന്റെ മണ്ണിലേക്ക് കാലുകുത്തി. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ഇപ്പൊ എയർപോർട്ടിൽ ഒന്ന് ഇറങ്ങി. അതിന് ശേഷം അപ്പൊ നമ്മളിവിടെ
അപ്പൊ നമ്മളിത് ഇവിടെ പബ്ലിക് ട്രാമിന്റെയും ബസ്സിന്റെയും കൂടെയുള്ള ടിക്കറ്റ് എടുത്തേക്കണേ.
അതെ അതെ, ട്രാം ആൻഡ് ബസ്സിൻ്റെ വൺ ഡേ ടിക്കറ്റാണ് എടുത്തതാണ്. അപ്പോൾ ഇനി നമ്മളത് എത്ര ദിവസത്തേക്ക് നാളെ നമ്മൾ നോക്കിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ, എങ്ങനെയാണെന്ന് നോക്കിയിട്ടൊക്കെ. ട്രാം ആൻഡ് ബസ്സും
ട്രാമും ലൊത്തിയാൻ ബസ്സും യൂസ് ചെയ്യാന്ന് പറയണേ.
നമ്മൾ വെയിറ്റ് ചെയ്ത് ട്രാം ബാക്കിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ട്രാമിൽ കയറാൻ വേണ്ടോ. ശേഷം ഫസ്റ്റ് യാത്ര അത് ഈ ട്രാമിലാണ്.
ട്രാമിലേക്കാണ്,
അതെ, ട്രാം സ്റ്റാർട്ട് ചെയ്തു.
സ്ട്രീറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
സ്റ്റാർട്ടിങ്.
നമ്മൾ ഫസ്റ്റ് നാഷണൽ മ്യൂസിയം ആണ് പോകാൻ ഉദ്ദേശിക്കണേ. നമ്മൾ പോണത് റോട്ടിൽ കൂടെ കേട്ടോ. ട്രാം പോണത് ഇപ്പൊ റോട്ടിൽ കൂടെയാണ്. ഇവിടുത്തെ കെട്ടിടങ്ങളുടെ ഒക്കെ ഭംഗി ഒരു പ്രത്യേക ഭംഗിയാണ്. സ്കോട്ടിഷ് ഭംഗി എന്ന് പറഞ്ഞിട്ടില്ലേ കെട്ടിടങ്ങൾ. അടിപൊളി വ്യൂ ആണ് നമുക്ക് ഇതിൽ കൂടെ കാണാൻ പറ്റണേ കേട്ടോ.
നേഹമ്മൊക്കെ ആശ്ചര്യപ്പെട്ടു പോയിട്ടോ. ഒരു സൈഡിൽ കൂടെ ട്രെയിൻ പോണു, ആ ട്രെയിനിന്റെ പിന്നാലെ തന്നെ കാറുകൾ പോണു.
അല്ല,
റോട്ടിൽ കൂടെ കാറും ട്രാമും ഒരുമിച്ച് പോണു സീനൊക്കെ അല്ലേ.
ഞാനും ആദ്യമായിട്ട് കാണുന്നത്. ബസ് അതിന്റെ പിന്നാലെ പോകുന്നു, കാറുകൾ പോകുന്നു,
ഇത് ഈ ട്രാം പോയി അപ്പൊ തന്നെ അതേ സൈഡിൽ കൂടെ തന്നെ വലിയ ബസ് പോണു.
അതും ടാറിട്ട റോഡിൽ കൂടെ.
പെട്ടെന്ന് പേടിച്ചും പോകും.
നമ്മൾ ട്രാമില് പ്രിൻസസ് സ്ട്രീറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് വാക്ക് ചെയ്യാം.
അതെ അതെ, നമ്മളിവിടെ വരുമ്പോ നല്ല തിരക്കാട്ടോ. നോക്കിയേ,
നമ്മൾ കഴിഞ്ഞ വർഷം ലണ്ടനിൽ പോയപ്പോ നമ്മൾ അണ്ടർ കോച്ചാ എടുത്തേക്കണ. ഇത്തവണ നമ്മൾ ട്രാമിലാണ് പരീക്ഷിക്കുന്നത്.
അതെ, അവിടെ ട്യൂബായിരുന്നു, ഇവിടെ ട്രാമാണ്. ചേട്ടാ നോക്കിയേ, നമ്മുടെ ബാക്കിൽ കിടക്കുന്ന നോക്കിയേ, ബസ്സും ട്രാമും ഒരുമിച്ചത്. ബസ് പോണു, ട്രാം ബാക്കില്.
ഇതാണ് ആ ഗാർഡൻ കണ്ട, മോണുമെന്റ് ഗാർഡൻ. പ്രിൻസസ് സ്ട്രീറ്റിൽ നിന്ന് നമ്മൾ ബസ്സിൽ കയറിട്ടോ. ലൊത്തിയാൻ ബസ്സിലാണ് നമ്മൾ കയറിയത്. അവിടെ നമ്മൾ വിക്ടോറിയ സ്ട്രീറ്റിൽ പോണായിരുന്നു.
നമ്മളിപ്പോ വിക്ടോറിയ സ്ട്രീറ്റിലല്ലേ
അതെ, ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് നാഷണൽ മ്യൂസിയത്തിലേക്ക് പോവാണ്. ഇവിടുന്ന് 3 മിനിറ്റ് നടക്കാൻ കാണിക്കുന്നുള്ളൂ.
എത്തി ഞങ്ങള്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്ഥലമായ നാഷണൽ മ്യൂസിയത്തിലേക്ക് കയറാൻ പോവുകയാണ്.
അതെ, സ്കോട്ട്ലൻഡിലെ ഫസ്റ്റ് ഡേ നമ്മള് നാഷണൽ മ്യൂസിയത്തിൽ എത്തിയിട്ടോ.
ചരിത്രത്തിൽ നിന്ന് തുടങ്ങാൻ വിചാരിച്ചു.
അപ്പൊ നമുക്ക് പോവാം.
മാന്ത്രിക പെട്ടി.
ആണോ?
എങ്ങനെ
മാന്ത്രിക പെട്ടിന്ന് അല്ലേ? ചുമ്മാ വെള്ളല്ലേ. അതേ, നമ്മുടെ വയലിനൊക്കെ പോലത്തെ സംഭവങ്ങൾ, പണ്ടത്തെ വാദ്യോപകരണങ്ങള്.
വാദ്യോപകരണങ്ങൾ,
ഇത് ഇവിടുത്തെ പണ്ടത്തെ കല്ലുകള്,
ഇന്നത്തെ കല്ലുകളാണ്. അതെ,
കാരംസലത്.
പ്ലേയിങ് പീസസ്.
കളിക്കുന്ന
പീരങ്കി 1672-ലെ സംഭവങ്ങളൊക്കെ അതിന്റെ അകത്ത്. എന്തുവാ നോക്കാട്ടോ നമുക്ക്.
അന്നത്തെ പാത്രങ്ങള്.
അകത്തെ ക്ലോക്കും പാത്രങ്ങളും ഒക്കെയാണ് ഈ കാണുന്നത്.
1632. ഇത് സ്കോട്ട്ലൻഡിന്റെ രാജ്ഞിയായിരുന്ന മേരി ക്യൂൻ സ്കോട്ടിന്റെ പ്രതിമ. ഇത് നമ്മുടെ മേരി ക്യൂൻ സ്കോട്ടിന്റെ ആഭരണങ്ങൾ, നെക്ലസ് ആണ്.
അതെ, 1558 കാലഘട്ടത്തിലുണ്ടായിരുന്ന ക്യൂനാട്ടോ
ഇത് പേള്, റൂബീസ് ആൻഡ് ഗാർനെറ്റ്സ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത സംഭവമാണ് ഈ കാണുന്നത്.
എന്ന് പറഞ്ഞാൽ ഇപ്പൊ കോടികൾ കോടികൾ വില മതിക്കുന്ന ഐറ്റംസ് അല്ലേ. ഇതിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ കോടികളുടെ വിലയുടെ ഫ്രണ്ടിലാണ് നമ്മൾ കോടികളുടെ മുന്നിൽ.
ഇത് ആഭരണങ്ങൾ തന്നെ.
ക്യൂൻ ധരിച്ചിട്ടിരുന്ന ആഭരണങ്ങളാട്ടെ കാണുന്നത്.
ഇതും അതെ, കമ്മലും മാലയും വെടിയുണ്ടകള്, തോക്ക്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പണ്ട് സ്കോട്ട്ലൻഡിൽ തല വെട്ടാൻ ഉപയോഗിച്ചിരുന്ന ഒരു മെഷീൻ്റെ മുന്നിലാട്ടോ.
The maiden എന്നാണ് ഇതിനെ പറയണേ കേട്ടോ.
ഇത് ആ കാലഘട്ടത്തിൽ വലിയ കുറ്റങ്ങൾ, ഇതുപോലെ രാജ്യദ്രോഹ കുറ്റം, അതുപോലെ കൊലപാതകം, വ്യഭിചാരം, കൊലക്കുറ്റം, അങ്ങനെയൊക്കെ മോഷണത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന ജയിലിൽ വിധിക്കപ്പെട്ടവരെ അവസാനം തല വെട്ടാൻ ഉപയോഗിച്ചിരുന്ന ഒരു മെഷീനാണിത്. പണ്ടിവിടെ തല വെട്ടാൻ ഉപയോഗിച്ചിരുന്ന ആദ്യം എന്തൊക്കെയാ
വാളും മഴുവൊക്കെ ഉപയോഗിച്ചിരുന്നു വെട്ടിക്കൊണ്ടിരുന്നത്.
അത് ആരാച്ചാർമാർക്ക് ബുദ്ധിമുട്ടായെന്ന് വെച്ചതിന് ശേഷം അന്നത്തെ ഭരണാധികാരി ഈ സംഭവം ഇവിടെ കൊണ്ടുവരികയും ഒക്കെ ചെയ്യും. പക്ഷേ ഇതിനൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഭരണാധികാരി അവസാനം ഏതോ ഒരു രാജ്ഞിയുമായി ബന്ധപ്പെട്ട്
മേരി ക്യൂനെ കൊല്ലാൻ രാഷ്ട്രീയപരമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ ഭരണാധികാരിനെ ഇങ്ങനെ തന്നെയാണ് ശിരച്ഛേദം ചെയ്യപ്പെട്ടത്.
അതെ
ഇത് പബ്ലിക്കായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ.
അതിൻ്റെ ഫോട്ടോസൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇത് അന്ന് ചെയ്യുന്ന പറഞ്ഞാൽ ഈ ഇതുണ്ട്, അത് ആ കാണുന്ന സ്ഥലത്തേക്ക് തല വെച്ചതിന് ശേഷം ഒരു കട്ടമാതിരി ഒരു സംഭവം ഉണ്ട്. അതിൻ്റെ അടിയിൽ എന്തോ വാളെന്തെങ്കിലും ആയിരിക്കും. അതിലേക്ക് വന്ന് ഇങ്ങനെ തല അല്ല അതിലേക്ക് വന്ന് ആ കയറ് ഒറ്റയടിക്കുമ്പോൾ നമ്മുടെ തല കട്ടായി പോകുന്ന സിസ്റ്റമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ജെയിംസ് ആറാമന്റെ ആശ്രമത്തിലാട്ടോ. അപ്പൊ നമ്മൾ ആശ്രമത്തിൽ ഇങ്ങനെ ആട്ടാൻ പറ്റില്ല കേട്ടോ. ജെയിംസ് ആറാമൻ അന്നത്തെ കുഞ്ഞിലായിരുന്നപ്പോൾ ഉള്ള ആളുടെ ആശ്രമത്തിലാണ്.
1867-ലാണ് ആ രാജകുമാരൻ ജീവിച്ചിരുന്നത്.
മ്യൂസിയത്തിലെ ഒരു പുലിക്കുട്ടനാട്ടെ കിടക്കണേ. നാഷണൽ മ്യൂസിയത്തിൽ വന്നപ്പോ കണ്ട നല്ലൊരു അട്രാക്ഷൻ ഉള്ള ഒരു അടിപൊളി ഒരു കാറാണ് നല്ല.
20-ാം നൂറ്റാണ്ടിൽ, അതായത് 1899-ൽ നിർമ്മിച്ച കാറാണിത്.
അത് തന്നെ അത് 1820-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു കാറാണ്. ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടായ ഒരു കാറാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതേ നമ്മൾ ഈ കട കിടക്കണില്ലേ, ഈ മുതലാളി മേടിച്ചു. ഇത് മേടിച്ചിട്ട് നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ടാണ്. ഇതിപ്പോ നമ്മൾ അതെ ആർഗിൽ കാറ് നമ്മൾ പറഞ്ഞിട്ട് മേടിച്ചു.
അർഗിൽ കാർ നമ്മളങ്ങ് മേടിച്ചു.
പഴയ കാലഘട്ടത്തിലെ പ്രിന്റിംഗ് മെഷീൻ.
ഇതാണ് പണ്ടത്തെ പ്രസ്, പോസ്റ്റർ പ്രസ് എന്ന് പറയുന്നത് ഇതിനെ. പണ്ടത്തെ പ്രസ് ആയിരുന്നു പണ്ടത്തെ. ഇത് നമ്മുടെ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച കാലഘട്ടത്തിലെ ചിപ്സ്, കമ്പ്യൂട്ടർ ചിപ്സ് ആയിരുന്നു ഇത്.
ഇത് തുണി ഇത് നമ്മുടെ പണ്ടത്തെ കൽക്കരി അല്ലേ?
ഇതല്ലേ അവിടെ നമ്മുടെ എയറിന്റെ ഇത് പക്ഷെ കളിപ്പാട്ടിരിക്കണല്ലോ.
അപ്പൊ നമ്മുടെ ബാക്കിൽ കാണുന്നത് കണ്ടോ, എന്താണത്?
നമ്മുടെ ആദ്യത്തെ കൽക്കരി വണ്ടിയാണ് കാണുന്നത്.
അതെ, സ്കൂളിൽ പഠിക്കുന്നവര് ആദ്യത്തെ കൽക്കരി വണ്ടിയാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്.
അതെ,
ഇത് 1900 കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഉണ്ടായത്.
ഇത് പണ്ടാരോ കണ്ടുപിടിച്ചതാണ്.
പണ്ടാരോ കണ്ടുപിടിച്ചതാണ്. ഇപ്പൊ നല്ല രക്ഷമുണ്ട്.
നല്ല രസമുണ്ട്.
ഇപ്പൊ സ്കോട്ട്ലൻഡിലെ മ്യൂസിയത്തിൽ ഇരിക്കുന്നുണ്ട്.
അതെ, നമ്മുടെ ഈ കാണുന്നതാണ് നമ്മുടെ ഡോളി എന്ന് പറയുന്ന ഷീപ്പിന്റെ സ്കോട്ടിഷ് ഇൻവെന്റർ ആൻഡ് എഞ്ചിനീയർ ആയിരുന്നു പുള്ളി. എന്തായാലും പുള്ളിയുടെ അടുത്തുനിന്നൊരു ഫോട്ടോ പുള്ളി
ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ?
ഇത് നമ്മുടെ പണ്ടത്തെ ലൈറ്റ് ഹൗസ് ആട്ടോ.
കപ്പലിന്റെ
ലൈറ്റ് ഹൗസ് ഉണ്ടോ?
ഇത്
ആ പ്രസ് പ്രസ് അച്ചടിക്കണത്.
ഓ,
ഇതെന്താന്ന് വിചാരിച്ചത് കറി ശേഖരിക്കണ പണ്ടത്തെ വലിയ രാജകൊട്ടാരത്തിലെ കറിപ്പാത്രമായിരുന്നു.
എന്താ കറിപ്പാത്ര?
ഞാൻ വഞ്ചിയാന്ന്
വെറുതെ അല്ല നീതു അതിന്റെ അടുത്ത് പോയി നിക്കണേ.
അല്ല, ഞാൻ വഞ്ചിയാന്ന് ഓർത്തത്. വലിയ കാര്യത്തിന് വഞ്ചിനെ പറ്റി പറയാന്നൊക്കെ ഓർത്ത് വായിച്ചു നോക്കി കഴിഞ്ഞപ്പോ അവരുടെ ബൗളാണ് ഫീസ്റ്റ് ബൗൾ.
കറിപ്പാത്രം ഒന്നല്ല, കറിപ്പാത്രം എങ്ങനെ ഇരിക്കണ? എങ്ങനെയാ
ആഘോഷത്തിന് ഉപയോഗിക്കണ ബൗൾ അത് ഫീസ്റ്റ് ബൗൾ. അറിഞ്ഞിട്ട് പോയി. ശ്രീബുദ്ധൻ നമ്മൾ എവിടെ ചെന്നാലും കണ്ടു. ഇന്നാള് നമ്മള് ലണ്ടനിൽ കണ്ടു, ബെൽഫാസ്റ്റിൽ കണ്ടു, എവിടെ ചെന്നാലും ബുദ്ധനുണ്ട് നമ്മുടെ അടുത്ത്.
ലണ്ടനിൽ പോയപ്പോഴുണ്ടല്ലേ? ഇവിടെ വലിയ പ്രതിമ ഉണ്ട്. അപ്പൊ നമ്മള് ഇതിന്റെ അകത്തേക്ക് കയറുമ്പോ തന്നെ നല്ല രസമാട്ടോ. ഒരുപാട് മൃഗങ്ങളുടെ അസ്ഥികൂടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്ഥലത്തുണ്ടായ പിന്നെ എവിടെ ഉണ്ടായി? ഓ, ദേ ഓസ്ട്രിച്ചല്ലേ?
അവിടേക്ക് നോക്കി പപ്പ, അവിടേക്ക് കടൽക്കാറ്റ്. ഇത് ശരിക്കും പറഞ്ഞ മൃഗശാലയിൽ ചെന്നിട്ട് നമ്മൾ മൃഗങ്ങളെ കാണുന്ന പോലെ എനിക്ക് തോന്നണേ.
ആ ശരിയാട്ടോ, എല്ലാ ഐറ്റംസും അല്ലേ?
ഓസ്ട്രിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി.
എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ ഇതില്?
ആനേനെ നോക്കി നമ്മുടെ നാട്ടിൽ
ഇവിടെ എട്ടുകാലിയൊക്കെ നോക്കിയേ, പൂച്ച.
അരിക്കൊമ്പനെ പിടിച്ചിരുത്തേക്കാണ്.
പുലി റാണിപ്പിടിക്കാണ്.
അപ്പൊ നമ്മൾ ആരുടെ മുന്നിലാണ്? സിംഹത്തിന്റെ മുന്നിൽ. സിംഹം, സിംഹം.
സിംഹത്തിന്റെ മടയിലെത്തിയിരിക്കുകയാണ്.
അതെ, നമ്മള് സിംഹത്തിന്റെ മടയിലെത്തിയിരിക്കുകയാണ്. ഇവനൊക്കെ നമ്മളല്ലേ വരച്ച വരയിൽ നിർത്തും, വരച്ച വരയില്.
വര എവിടെ വരയ്ക്കണോന്ന് സിംഹം തീരുമാനിക്കൂന്ന്. മുതല മുതലയുടെ അകത്ത് ഈ സാധനം
അത് എന്നിട്ടാ ഏ
അതിന് അപ്പുറത്തേക്ക്
വാ, എങ്ങടാ?
സ്പേസ് നമ്മുടെ സൂമേഖലയും കടലിൽ പോണ ആൾക്കാര് ദിശ അറിയാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന നാവിഗേഷന്റെ സംഭവങ്ങളൊക്കെയാ പണ്ടത്തെ അവരുടെ മാപ്പും കാര്യങ്ങളൊക്കെയാ.
ആ ആ ഇപ്പോഴും ഉണ്ടിട്ട് അങ്ങനത്തൊക്കെ പല സംഭവം. അത് നോക്കിയേ, അവിടെ LED-യിലേക്ക് അത് സീനെ കാട്ടിയണ്ടല്ലോ അല്ലേ? സീ അല്ലേ?
അത്
അപ്പൊ ഞാൻ ഡൗട്ട് ചോട്ടെ, ഈ ഫ്ലൈറ്റിൽ പോകുന്നവർക്ക് എങ്ങനെയാ വഴി അറിയാ?
അത് ഞാനും ആലോചിക്കാറുണ്ട്. നീ ഇത് എങ്ങനെയാ? നീ ഇതിപ്പോഴും വർക്കിങ്ങിലാണ്? അതോരോ സാധനം വർക്ക് ചെയ്യണോ?
എവിടെ ആ ഒരു പടം
ദേ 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 ഏതോ ചുണ്ടൻ വള്ളം, ചുണ്ടൻ വള്ളം. ഇതാണ് നമ്മുടെ വെമ്പനാട്ട് കായലിൽ ഉപയോഗിക്കുന്ന ചുണ്ടൻ വള്ളമാണത്.
വേമ്പനാട്ട് കായലില്
ഇത് ചുണ്ടൻ വള്ളത്തിന്റെ സെക്ഷൻ മാതിരി ഇരിക്കണല്ലേ?
റൈഡിങ് വേവ്സ്
ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് ചുണ്ടൻ വള്ളം. വെമ്പനാട്ട് കായലില് മത്സരത്തിന് പങ്കെടുക്കണ ഇതാരത്? ഡാൻസുകാരനെ തലേന്നില്ലോ.
ചകിരിയും കൊണ്ടുള്ള പ്രതിമേനെ ഉണ്ടാക്കി വെച്ചേക്കും. കോക്കനട്ട് ഫൈബർ മാറ്റ്.
ഇത് നമ്മൾ ഇന്നാൾ പോയ നാട്ട് സ്ഥലത്ത് കണ്ടൂല്ലോ. അത് എന്താ? അത് ഈ മരത്തിൻ്റെയാണ്. അപ്പൊ നമ്മളിത് എവിടെയാ നിൽക്കണ നോക്കിയേ, നമ്മുടെ അതെ, നമ്മുടെ രാവൺജി അവിടെ ഉണ്ട്.
അപ്പൊ നമ്മളത് രാവണജീനെ കണ്ടുട്ടോ. പുള്ളിക്കാരന് തലയൊക്കെ കൂടി ഊരി വെച്ചിട്ട് പോയേക്കണേന്ന്.
10 നിലയുള്ള രാവണൻ. അതെ, ഇതാണ് ഈ രാവണനാണ് ലങ്കയിലേക്ക് സീതേനെ കൊണ്ട് കടത്തിക്കൊണ്ടുപോയ രാവണന്റെ ദേന, ബുദ്ധന്റെ ഡബിള് ദേന, രാവണന്റെ ദേന.
അതെ, ഡെവിൾ ഡാൻസ്.
ഇത് ഇതിന്റെ ഉള്ളിലെ വെന്നീസിന്റെ പാട്ട് കേൾക്കാം നമുക്ക് ഇതിന്റെ ഉള്ളിൽ.
ഇതാരത്? ആ ഇതിനുള്ളവര് നേഹമ്മയോ? ഇത് കഴിയുമ്പോ ഇത് വാദ്യോപകരണങ്ങളുടെ അല്ലേ? ഇതുണ്ടാ, ഇത് പൈപ്പിന്റെ ഒക്കെ ഒരു വാദ്യോപകരണം കേട്ടോ.
പ്ലേയിങ് പൈപ്സ് പറയുന്നത് നമ്മളിങ്ങനെ ടച്ച് ചെയ്യുമ്പോ
പൈപ്പ് നമ്മളിങ്ങനെ ടച്ച് ചെയ്യുമ്പോ
കണ്ടോ, പല പല സൗണ്ടുകൾ.
മ്യൂസിയത്തിന്റെ അകത്ത് കാണുന്ന ഒരു സംഭവം കേട്ടോ, കാണാൻ നല്ല അട്രാക്ഷൻ ആണ് അത്. ഇത് ഒരുപാട് കേട്ടോ, 1, 2, 4, 6, 8, 10, 12, 10, 14 പൈപ്പ് വെച്ചാണ് ഇതിന്റെ പ്രത്യേക തരത്തിലുള്ള സൗണ്ടുകൾ നമുക്ക് ഇതിൽ കേൾക്കാൻ പറ്റും. എന്താ ABCD ആണ്. B C D ഇവിടെ ഉണ്ടായല്ലോ, ഇവിടെ പോയിട്ട് ഡി.
നമ്മള്
ശംഖ് ശംഖ് നീതു, വ്യത്യസ്ത ശംഖുകൾ കണ്ടോ? ആ
പണ്ടത്തെ പിയാനോ.
അടിപൊളി രസമുള്ളത്.
ദേ നമ്മുടെ ചെലങ്ക. ആ പണ്ട് ചെലങ്ക, പണ്ടത്തെ ചെലങ്ക അത്രയും വലുതായിരുന്നു.
മൃദംഗം, ചെണ്ട, ചെണ്ട മേടിക്കണു.
അത് കഴിഞ്ഞ് ദേ പുരോഗമിച്ചത് അവിടം വരെ എത്തിയത്.
ഇവിടെയാണ് കൊട്ടേണ്ടത്, ഇവിടെ.
ഡ്രമ്മാണ്, ഡ്രം. കൈ വേദന എടുക്കുന്നു. പണ്ടത് കൊട്ടിയവരെ സമ്മതിക്കണം.
ഇത് നമ്മളെ പഴയ കാലത്തെ സിനിമകളിലൊക്കെ നമ്മള്
നമ്മൾ അഗർബാസിക്ക് എന്തെങ്കിലും ചളി ഒപ്പിച്ച് കഴിയുമ്പോ
അതെ പണ്ടത്തെ കോമഡി ആട്ടിയതിനു ശേഷം ഒരു ചളി ഇട്ട് കഴിയുമ്പോ ഒരു മ്യൂസിക്കും ഇല്ലേ? ശരിക്കും അങ്ങനെയല്ലേ? ഈ അല്ലെങ്കിൽ ഒളിച്ചോട്ടം എന്നിട്ട് ആൾമാറാട്ടൊക്കെ നടത്തിയിട്ട് പെട്ടെന്ന് അടുത്ത സീനിലേക്ക് പോകണേ. നെഹമ്മയുടെ ചെലങ്കയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നെഹമ്മ,
തള്ളണം.
ഈ കലാപരൂപമല്ല, കലാരൂപങ്ങളുടെയാണ് ആ കാണുന്നത്.
അതിന്റെ കാണുന്നത് അവരുടെ ഓരോ ഉത്സവങ്ങൾക്ക് അവര് ഇത് ഗാനയില്
ഗാന നെഹ, മെയ്ഡ് ഇൻ ഗാന.
പൂനെ.
അടുത്ത നമ്മൾ കയറുന്നത് വൈരങ്ങളുടെ, കല്ലുകളുടെ വൈരങ്ങളുടെ ഒക്കെ ഒരു വലിയ ശേഖരത്തിലേക്കാട്ടോ. ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടി. ഞങ്ങളങ്ങനെ
അപ്പൊ ഞങ്ങൾ നാഷണൽ മ്യൂസിയം അങ്ങനെ കണ്ടിറങ്ങി.
അതെ, നാഷണൽ മ്യൂസിയം കണ്ടിറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല കാണാൻ കേട്ടോ, ഒരു പ്രാവശ്യം വന്ന് കാണാനുണ്ട്, അടിപൊളിയാണ്.
ഒരു 2-3 മണിക്കൂർ എങ്ങനെ പോയാലും നമുക്ക് സ്പെൻഡ് ചെയ്യാനുണ്ട്.
അതെ, ചുരുങ്ങിയത് 2 മണിക്കൂർ. ഞങ്ങളിപ്പോൾ 2 മണിക്കൂറും കഴിഞ്ഞു അല്ലേ?
അതെ, 2 മണിക്കൂർ. അപ്പൊ നമ്മള് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സബ്സ്ക്രൈബും ചെയ്യണം.
അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും by.
Bye bye.